നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tanur നഗരസഭയിൽ അഴിമതി ഭരണം നടത്തുന്നുവെന്നാരോപിച്ച് L D F Tanur municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നഗരസഭാ കവാടത്തിൽ പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ സി പി I M ജില്ലാ കമ്മിറ്റി അംഗം എ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Tanur നഗരസഭയിൽ അഴിമതി ഭരണം എന്നാരോപിച്ചാണ് എൽ ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താനൂർ നഗരസഭയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് നഗരസഭാ കവാടത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു.
പ്രകടമായിട്ട് നമുക്ക് കാണാൻ കഴിയും ഈ നഗരസഭയുടെ വികസന മുരടിപ്പ്. അപ്പോ സ്വന്തം നിലയിൽ ചെലവഴിക്കേണ്ട ഫണ്ട് ജനക്ഷേമ പദ്ധതികൾക്ക് ചെലവഴിക്കാതിരുന്ന വികസന മുരടിപ്പിന്റെ പ്രശ്നവും, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വീട് കൊടുക്കാൻ കഴിഞ്ഞൊരു കാലമാണ്. സ്വന്തം വീടില്ലാത്തവർക്ക് വീട് കൊടുക്കാൻ കഴിഞ്ഞ ലൈഫ് പദ്ധതിയുടെ കാലമാണ്. അതിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ വീട് വെക്കാൻ അർഹതപ്പെട്ട ആളുകൾ ഉണ്ടായിട്ടും അവരെ പുനരധിവസിപ്പിക്കാൻ ഭൂമി ഉണ്ടായിട്ടും അതിന് മുൻകൈയെടുക്കാതിരുന്ന പ്രശ്നമാണ് വളരെ ഗൗരവമായി ഈ മാർച്ചിൽ ഉന്നയിക്കുന്നത്.
മന്ത്രി വി അബ്ദുറഹ്മാൻ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ തടയുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് ലീഗ് ഭരിക്കുന്ന നഗരസഭയ്ക്കുള്ളതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ശിവദാസൻ പറഞ്ഞു. മേപ്പുറത്ത് ഹംസു അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളായ M Anilkumar, A P Subramanian, A Siraj, Fasal Tanur, K Vivekanandan, C P Ashokan, P Ajayan എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.